ഇപ്പോൾ രണ്ട് മന്ത്രിമാരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രതികരിച്ചത്. രണ്ട് മലയാളി മന്ത്രിമാരാണ്. ഒന്ന് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ പറഞ്ഞു, കേരളത്തിലെ ആനുകൂല്യങ്ങളില്ല ഇല്ല എന്ന് നിങ്ങൾ പറയണ്ട, ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ കേരളം ഏറ്റവും കൂടുതൽ ദുരിതപൂർണമായ ഒരവസ്ഥയിലാണ് ഉള്ളത് എന്ന് വരുത്തണം. എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി കിടക്കണം. ഈ നേടിയ ഒരു നേട്ടവും കേരളം ഈ കൈകാര്യം ചെയ്യാൻ പാടില്ല. അതൊക്കെ അവസാനിപ്പിച്ച് മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളെപ്പോലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആനുകൂല്യം തരാം എന്നാണ് ജോർജ് കുര്യൻ. മറ്റൊരു മന്ത്രി, അത് എന്തും പറയുന്നതാണ്, നിങ്ങൾ തന്നെ MP ആണ്, സുരേഷ് ഗോപി. സുരേഷ് ഗോപി പറഞ്ഞത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. പക്ഷെ അത് അദ്ദേഹമായതുകൊണ്ടാണ് പലരും ഗൗരവത്തിലെടുക്കാത്തത്. അതെന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞത്, ഈ പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, എപ്പോഴെങ്കിലും ഒരു പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം മന്ത്രിയാകുക. അദ്ദേഹം പറഞ്ഞത് ഉന്നത കുലജാതർ ഈ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്താലേ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഒരു കേന്ദ്രമന്ത്രി. അതിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മം. ഇതെല്ലാം വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത് ഒരു സംശയവും വേണ്ട, ബ്രാഹ്മണിക് ഓർഡറെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ബ്രാഹ്മണ മേധാവിത്വ കാലഘട്ടത്തിന്റെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ്. ഞങ്ങൾ നിരവധി വേദിയിൽ ചോദിച്ചു, ഈ സനാതനധർമ്മത്തിന്റെ ഘട്ടം ഏതാണ്? സനാതനധർമ്മത്തെപ്പറ്റി നിങ്ങൾ പറയേണ്ടത് ഏത് ഘട്ടത്തിലാണ് സനാതനധർമ്മം ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ, കേരളത്തിൽ? ചരിത്രം അറിയുന്ന ഒരാൾക്കും ആ ഘട്ടം പറയാനില്ല. എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഫ്യൂഡൽ ഘട്ടം. സഖാവ് EMS പറഞ്ഞ ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ, അവിടെയാണ് ബ്രാഹ്മണ മേധാവിത്വപരമായ ഓർഡർ അനുസരിച്ചുള്ള മനുസ്മൃതിയും ചാതുർവർണ്യവുമെല്ലാം നിങ്ങൾ കൈകാര്യം ചെയ്തത്. എന്താ ഇതിൻ്റെ എല്ലാം കൃത്യമായ പൊരുൾ? സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായി മനസ്സിലാവും, ഇന്നത്തെ കേരളത്തിലും ഇന്ത്യയിലും ഒരു 10, 60, 70 വർഷം മുമ്പ് വരെ മനുഷ്യജീവിതം എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെട്ടത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പായാലും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കുറച്ച് കാലം കടന്നു വരുന്നവരും ഏതാണ്ട് വേണമെങ്കിൽ 57 വരെ നമുക്ക് പറയാം എങ്ങനെയായിരുന്നു. അതിനെയാണ് സഖാവ് EMS പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ഫ്യൂഡൽ ജീർണതയുടെ അങ്ങേ അറ്റമായിരുന്നു ഈ കേരളം. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. ബ്രാഹ്മണൻ യാത്ര ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ സവർണൻ യാത്ര ചെയ്യുന്നതിൻ്റെ ആ ഭാഗത്തൂടെ നടന്നു പോകുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാരൻ, പട്ടികവർഗക്കാരൻ, പുലയൻ, അവൻ ഒരു പ്രത്യേക ശബ്ദത്തിലൂടെ വേണം നടന്നു പോകാൻ. പോയി പോയി എന്ന് പറഞ്ഞാൽ ഞാനുണ്ട് ഇവിടെ, നോക്കിക്കോ എന്ന് പറഞ്ഞാൽ അയിത്തായി പോവും. അടിമതുല്യമായ ജീവിതം. വെച്ചുകാണലും കങ്കാണിയും നൂരിയും മുക്കാലും വാശിയും വണ്ണാത്തി മാറ്റിമുടക്കലും കല്ലും തോലും വെച്ചുകെട്ടൽ ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകൾ കൊണ്ട് ഏത് ഭൂപ്രഭുവിനും ജന്മിക്കും ഏത് കുടിയാന്റെ മേലെ കുതിര കയറാനുള്ള അവകാശം. ഞാൻ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ ചിലർ പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, പക്ഷേ ഈ രാജ്യത്ത് ഉണ്ടായ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പറഞ്ഞു, ബ്രാഹ്മണന്റെ കുട്ടി മറ്റുള്ളവർക്ക് യഥാർത്ഥത്തിൽ അവരെ ഏറ്റവും നല്ല പൗരന്മാരാക്കി രൂപപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രസവം ധരിക്കുന്നത് നല്ലതാണെന്ന്. അത് ഞാൻ ഇടുക്കി പറഞ്ഞപ്പോൾ ചിലർക്ക് വലിയ പൊള്ളലാ, പൊള്ളിക്കോ, പൊള്ളണം, പൊള്ളാൻ തന്നെയല്ലേ പ്രസംഗിക്കുന്നത്. ഇതായിരുന്നു ഒരു കാലം. അതുപോലെ തന്നെ ബ്രാഹ്മണന് വേളി കഴിഞ്ഞാൽ വേളി മൂത്ത ആൾക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് സംബന്ധം. അത് നായരെ തന്നെ, നായർ സ്ത്രീകൾ തന്നെ സംബന്ധം കഴിക്കുക. പക്ഷേ മക്കൾക്ക് തൊട്ടുകൂടാ, അച്ഛനെ തൊട്ടുകൂടാതെ ഒരു കാലം. ഇതെല്ലാം ഈ കേരളം കണ്ടതല്ലേ? കല്യാട്ടശമാനന്റെയും കരക്കാട്ടിടെ നായനാരുടെയും മുമ്പിൽ അവിടെ കല്യാണം കഴിച്ചു വരുന്ന കർഷകന്റെയും കർഷക തൊഴിലാളിയുടെയും കുട്ടികൾ, മക്കൾ, അവരാദ്യത്തെ ഒന്നാമത്തെ ദിവസം അന്തി ഉറങ്ങാൻ പോകേണ്ടത് ഇവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൊട്ടാരങ്ങളിലേക്കാണ്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് പോയില്ലെങ്കിൽ അവന്റെ കൊല. വൈശായി കുണ്ടം എന്ന് പറയുന്നൊരു വലിയ കൊല്ലി, അതിന്റെ മേലെ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് താഴത്തേക്ക് തള്ളും. ഓടത്തുപാലം എന്ന് പറയുന്ന ഇന്നും ആ പ്രദേശം അവിടെയുണ്ട്, നമ്മൾ കാണാം. അവിടെ തൂക്ക് കയറോടുകൂടിയുള്ള തൂക്കുമരം, അവിടെ തൂക്കിക്കൊല്ലാം. ഈ ജീർണമായ സാംസ്കാരികവും സാമ്പത്തികവുമായ ജീവിതത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലമാണ് ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ. ആ വ്യവസ്ഥയുടെ കാലമാണ് നിങ്ങൾ സനാതന ധർമ്മത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്നത്. എവിടെ? ആർക്ക്? ബ്രാഹ്മണർക്ക്, സവർണർക്ക്, അതിലെ സമ്പന്നർക്ക്. സവർണരിലെ പാവപ്പെട്ടവനില്ല. സമ്പന്നർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നാല് വർണം, ചാതുർവർണ്യം. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ശൂദ്രര് എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗമൊന്നുമല്ല, അവർ അവർണരാണ്, അവർക്ക് വർണ്ണമില്ല.
അവർ അവർണരാണ്. ആ അവർണരായിട്ടുള്ള ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ. ഭൂപ്രമാണിയുടെ മുമ്പിൽ മാറുമറക്കാൻ പറ്റില്ല സ്ത്രീകൾക്ക്, കല്ലുമാല മാത്രം. അതൊക്കെയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടത്. ഇതിനെല്ലാം എതിരായിട്ട് നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളം ഇന്നത്തെ രീതിയിൽ ഉയർന്നു വന്നത്. വെറുതെ വന്നതല്ല. ആ കേരളം ഉയർന്നു വന്നപ്പോ ആ ഉയർന്നു വന്നതിന്റെ ഭാഗമായിട്ടുള്ള ഈ ചരിത്രത്തെ ഒന്ന് പരാമർശിച്ചു പോയാൽ, ചാതുർവർണ്ണ വ്യവസ്ഥയെപ്പറ്റി നിങ്ങളിപ്പോഴും മുദ്രാവാക്യം വെക്കുമ്പോൾ അതിന്റെ ഉള്ളുകള്ളി ഒന്ന് പറഞ്ഞു പോയാൽ, മനുസ്മൃതി എന്ന് പറയുന്ന നിങ്ങളുടെ ബ്രാഹ്മണ്യത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമാവലി ഞങ്ങൾ പറഞ്ഞു പോയാൽ അത് വലിയ കുഴപ്പമാണെന്നാണ് ഇപ്പോൾ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കുഴപ്പമുണ്ടാവട്ടെ, ആ കുഴപ്പത്തെ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യത്തെയും ഞങ്ങൾ വിലവെക്കുന്നില്ല. മനുഷ്യൻ മനുഷ്യനായി രൂപപ്പെട്ടത് വർഗസമരങ്ങളും പ്രക്ഷോഭങ്ങളും സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സമരങ്ങളും നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ ഒരു തുടർച്ചയായ പോരാട്ടത്തിലൂടെയാണ് ഇന്ന് ഈ കേരളം ഈ കേരളമായിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? 1957-ന് മുമ്പും 1957-ന് ശേഷവും രണ്ടും ഞാൻ പറയുന്നത് ഐക്യ കേരളം വന്നു. ഐക്യ കേരളത്തിന് ശേഷം 1957 EMSന്റെ ഗവൺമെന്റ് വന്നു. EMSന്റെ ഗവൺമെന്റ് ഒരു സുപ്രഭാതത്തിൽ മുളച്ചു വന്നതല്ല, വലിയ പോരാട്ടങ്ങളുടെയും സമരങ്ങളുടെയും ഭാഗമായിട്ടാണ് EMSന്റെ ഗവൺമെന്റ് രൂപപ്പെട്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്വതന്ത്രന്മാരും ചേർന്ന് ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിഞ്ഞ ലോക ചരിത്രത്തിൽ ആദ്യം. അത് ഈ കേരളം കണ്ടതല്ലേ, ഇന്ത്യ കണ്ടതല്ലേ, ലോകം കണ്ടതല്ലേ. ആ ഗവൺമെന്റാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ കുടിയൊഴിപ്പിക്കരുത് എന്ന ഓർഡിനൻസ് ആദ്യമായി 1957 ഏപ്രിൽ 11-ന് പ്രഖ്യാപിച്ചത്. കുടിയൊഴിപ്പിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യനെ മനുഷ്യനാക്കാത്ത ജാതി ജന്മിനാടുവാഴിത്തത്തിന്റെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ കേരളത്തിൽ പാവപ്പെട്ട കുടിയാന് വേണ്ടി, കുടികിടപ്പുകാരന് വേണ്ടി EMSന്റെ ഗവൺമെന്റ് ഇന്ത്യയിലാദ്യമായി കുടിയൊഴിപ്പിക്കരുത് എന്ന ഓർഡിനൻസ് ഇറക്കി. ആ ഓർഡിനൻസ് ഇറക്കിയപ്പോഴാണ് മനുഷ്യന് നിൽക്കാൻ ഒരിടം കിട്ടിയത്. നിൽക്കാൻ ഇടം കിട്ടിയാലാണ് തൻ്റെ ഇടം. ആ തൻ്റേടിയായ മനുഷ്യനായി കേരളം മാറുന്നത് അതോടെയാണ്.